ശബരിമല വിഷയത്തിൽ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയാണ് സർക്കാർ നിലപാടെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ. കുറ്റവാളികൾ നിയമത്തിന് മുന്നിൽ വരും എന്നതിനെ പ്രതിപക്ഷം ഭയപ്പെടുന്നു. വിശ്വാസികളുടെ എല്ലാ അവകാശങ്ങളും സംരക്ഷിച്ചു തന്നെ സർക്കാർ മുന്നോട്ടു പോകുമെന്നും മന്ത്രി നിയമസഭയെ അറിയിച്ചു.
ആഗോള അയ്യപ്പ സംഗമം വിശ്വാസികൾ അംഗീകരിച്ചു. ഇതിൽ പ്രതിപക്ഷം അസ്വസ്ഥരായി. നസ്രത്തിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കരുത് എന്ന് പ്രതിപക്ഷ നിലപാടിനെ ദേവസ്വം മന്ത്രി വിമർശിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെളിപ്പെടുത്തൽ ഒരു ചാനലിൽ വന്നതും അത് അടിയന്തര പ്രമേയമായി തൊട്ടടുത്ത ദിവസം സഭയിൽ എത്തിയതും പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് തന്നെ പീഠം ലഭിച്ചതും എല്ലാം വ്യക്തമാക്കുന്നു. സർക്കാർ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് കോടതി ഉന്നത അന്വേഷണം പ്രഖ്യാപിച്ചതെന്നും വി എൻ വാസവൻ വ്യക്തമാക്കി.
ശബരിമല ക്ഷേത്രത്തിൽ നിന്ന് ഒരു തരി പൊന്ന് ആരെങ്കിലും അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചവിടെ വെപ്പിക്കാനും അത് അടിച്ചു മാറ്റിയവനെ കയ്യാമം വെച്ച് കൽത്തളം കിടക്കാനും ശേഷിയുള്ളൊരു ഗവൺമെന്റാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. നിശ്ചയമായും അത് ചെയ്തിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
കടകംപള്ളിയും ഞാനും രാജിവെക്കണം എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ഏതെങ്കിലും ഒരു കോടതിയിൽ ഞങ്ങൾക്കെതിരെ കേസുണ്ടോ എന്നും പ്രതിപക്ഷത്തോടായി മന്ത്രി ചോദിച്ചു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നത് തന്നെയാണ് സർക്കാർ നിലപാടെന്നും മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കി.
ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചോളം ഇത്തരം കാര്യങ്ങളിൽ നിന്നും ആരെയും രക്ഷിച്ച പാരമ്പര്യം ഈ ഗവൺമെന്റിനില്ല. കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തിലേറെയായി ഈ രംഗത്ത് തെറ്റിന്റെ മേൽ ശക്തമായ നടപടിയും നിലപാടും സ്വീകരിച്ചു പോയൊരു ഗവൺമെന്റ് എന്ന രൂപത്തിൽ ഈ വിഷയത്തിലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ കുറ്റമറ്റ രൂപത്തിലുള്ള സമഗ്രമായ അന്വേഷണം നടത്തി നിയമത്തിന്റെ ദൃഷ്ടിയിൽ കുറ്റവാളികളെ കൊണ്ടുവന്ന് അവിടെ നഷ്ടപ്പെട്ട പൊന്ന് അവിടെ കൊടുക്കാനും കുറ്റവാളികളെ നിയമത്തിന്റെ ദൃഷ്ടിയിൽ കൊണ്ടുപോകാനുള്ള എല്ലാ നീക്കവും വരുന്നു. ആ നീക്കത്തെ ഇവർ ഭയപ്പെടുന്നു എന്നുള്ളതല്ലേ ഇവിടുത്തെ വിഷയം. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ സംഭവം നടക്കുന്നത്. ആ സംഭവവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി സംഭവം അന്വേഷിക്കണം, കാര്യങ്ങൾ വെളിയിൽ വരണം.
ഹൈക്കോടതിയെ പോലും വെല്ലുവിളിക്കുകയാണ് പ്രതിപക്ഷം. വിശ്വാസികളുടെ എല്ലാ അവകാശങ്ങളും സംരക്ഷിച്ചുകൊണ്ട് തന്നെ സർക്കാർ മുന്നോട്ടു പോകുമെന്നും മന്ത്രി സഭയിൽ വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.